ഹായ്, അപ്പം ഇന്ന് രാവിലെ ചായക്ക് കടി ഇഡ്ഡലിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നല്ല അയില മുളകിട്ടതുണ്ട്, പിന്നെ തേങ്ങാ ചട്നിയുണ്ട്. അങ്ങനെ അതൊക്കെ ആ കടയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ചായ കുടിക്കുകയാണ്. ചായ കുടിക്കുമ്പോൾ എന്നും ജനമോളെ മടിയിൽ വെച്ചിട്ടൊന്ന് ചായ കുടിക്കുള്ളൂ കേട്ടോ. അല്ലാതെ ഉപ്പച്ചിക്ക് ഇറങ്ങൂല ചായ. അവൾക്കത് ഒരു പിടി രണ്ട് പിടി ഒന്ന് കഴിക്കും വേണം. അപ്പോൾ അതാ തേങ്ങാ ചട്നിയുണ്ട്. പിന്നെ ഇന്ന് മദ്രസ ഇല്ലാത്തത് കൊണ്ട് ജസ്ലി മോള് എണീച്ചിട്ടില്ല കേട്ടോ. രണ്ടാളും ഉറങ്ങുകയാണ്, മിച്ചും ജസ്ലിയും. അപ്പോൾ അതാ താത്താരെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് മറ്റാൾ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ചെറുനാരങ്ങ ഉണ്ടായിരുന്നു, അച്ചാറിടാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചിക്കണ്. അങ്ങനെ അതിൽ നിന്നൊന്നെടുത്തിട്ട് ജനമോള് കഴിച്ചു കേട്ടോ. മുഖത്തെ എക്സ്പ്രഷൻ വരുന്നുണ്ട്. പിന്നെ ഇതാ ജനമോക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത്, കഞ്ഞിയും കറിയത്തെ മീൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം മീൻ കൊടുക്കുകയാണ്. അപ്പം മീൻ ഒറ്റയ്ക്ക് കഴിക്കും വേണം, എന്നാലേ കൈമേലൊരു ചെറിയ മുറിയുണ്ട്. അപ്പം അത് നീറിയിട്ട് ആൾക്ക് ഭയങ്കര ഇതുകൊണ്ട് എന്നാലും ഒറ്റയ്ക്ക് കഴിക്കും വേണം. അങ്ങനെ പിന്നെ കഞ്ഞിയും ഒക്കെ കുടിച്ച് അവളെ ഉറക്കി കൊടുത്ത് അതിന് ശേഷം പിന്നെ ഞാൻ നാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപ്പും സുർക്കയും വെച്ചിട്ട് ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരാഴ്ചയൊക്കെ അങ്ങനെ ഇരിക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ശേഷമാണ് എടുത്തിട്ട് അച്ചാറിടൽ. അപ്പോൾ അതാ അത് കുപ്പിയിലാക്കി വെക്കുകയാണ്. ഇനി ഉപ്പും സുർക്കയും വെച്ചുകൊണ്ട് എടുത്ത് വെക്കാന്ന്. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.